നൂറനാട് സി ബി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുമോദനവും നടന്നു. കേരള പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണ സ്വാമി ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് സി ബി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിറപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുമോദനവും സംഘടിപ്പിച്ചത്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും അക്കാദമിക് മികവ് പുലർത്തിയ കുട്ടികളെയുമാണ് അനുമോദിച്ചത്. കേരള പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യത്വം, സ്നേഹം, സഹിഷ്ണുത, മാനവികത എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹമാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആംഗലേയരുടെ വെടിയുണ്ടകൾക്ക് നേരെ വിരിമാറ് കാട്ടിയ ധീരദേശാഭിമാനികളുടെ കഥകൾ നമ്മെ പലപ്പോഴും രോമാഞ്ച കഞ്ചുകിതരും പുളകിത ഗാത്രരുമാക്കി തീർക്കാറുണ്ട്. പൊരുതി നേടിയെടുത്ത ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളും ധർമ്മങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോകുന്നുവോ എന്ന് സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകും. അതിനൊരു മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ഭാരത മതങ്കജം ചങ്ങല പൊട്ടിച്ചത് പാരിനെ ചതച്ചുകൊണ്ട് അങ്ങിങ്ങ് പായാനല്ല. ഭാരത മതങ്കജം ചങ്ങല പൊട്ടിച്ചത് പാരിനെ ചതച്ചുകൊണ്ട് അങ്ങിങ്ങ് പായാനല്ല. പിന്നെ.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അദ്ദേഹം അനുമോദിച്ചു. P T A president A Manikandan അധ്യക്ഷനായിരുന്നു. പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പരീക്ഷയിൽ ഉത്തരം എഴുതാനല്ല. എങ്ങനെയെന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യത്തെ പറ്റി ഞാൻ പറഞ്ഞില്ലേ? ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ തലയിൽ ഒരു സ്പേസ് തുറക്കപ്പെടും, അറിയാമോ?
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എസ് ഷേർലി, പഞ്ചായത്ത് അംഗം വേണു കാവേരി, school manager Jayashree Thampi, manager in charge P R Krishnan Nair എന്നിവർ അക്കാദമിക് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പ്രഥമാധ്യാപിക R Sajini, P T A vice president A Naseer, higher secondary വിഭാഗം principal C P Hemachandran Pillai, senior assistant D Geethakumari, general convener M Rajesh Kumar, S Shibukhan, Geethakumari, Baiju Pazhakulam തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.